നമസ്തേ. ഇനിയുള്ള ദിവസങ്ങളിൽ ശിഷ്യന്മാരോടൊപ്പമാണ് യാത്ര. ശരിക്കും യേശു അവരെ വിളിക്കുമ്പോൾ തന്നെ നോക്കുക, തന്നോടുകൂടി ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. യേശു തൻ്റെ കൂടെ ഇരിക്കാനാണ് ആദ്യം വിളിക്കുന്നത്. സത്യത്തിൽ അവൻ്റെ കൂടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ കൂടെയുള്ളത് പലതും ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്നതാണ് ശിഷ്യനാവുന്നതിൻ്റെ ആദ്യത്തെ പടി. ശീമോനും അന്ത്രയോസും വലയുപേക്ഷിക്കുന്നു. സെബദിയുടെ മക്കൾ അപ്പനെയും പടകിനെയും വിട്ടു. ചുങ്കസ്ഥലത്തിരുന്ന ലേവി പണവും പെട്ടിയും ഉപേക്ഷിക്കുന്നു. ഉള്ളിലൊളിപ്പിച്ച കെണികളും വികലമായ പൈതൃക തുടർച്ചകളും അധാർമികമായ സാമ്പത്തിക ഇടപാടുകളും ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിക്കുന്ന ശിഷ്യത്വത്തിന്റെ മർമ്മം എത്രയോ വട്ടം നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം വിട്ടുകളയുന്നു. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെന്ന് അവകാശപ്പെടുന്നവരാണെങ്കിലും ഈ വെളിച്ചം പകർന്ന നാലുപറയിലച്ഛന് വന്ദനം. നീഷെ പറഞ്ഞ മാതിരി ഒരു ക്രിസ്ത്യാനിയെ ഉണ്ടായിട്ടുള്ളൂ, അയാളാകട്ടെ കുരിശിൽ മരിച്ചു എന്നൊക്കെയുള്ള വാക്കുകൾ പ്രസക്തമാകുന്ന വിധമുള്ള നമ്മുടെ മതപ്രവർത്തനങ്ങളെ പുനർവിചാരണയ്ക്ക് വിധേയമാക്കാനുള്ള നിമിഷങ്ങളാകട്ടെ സഖാവെ ഇനിയുള്ള ദിനങ്ങൾ. ശരിക്കും വെറുതെ ഇരിക്കുന്നത് നല്ലതാണ്. കലങ്ങിയ വെള്ളം തെളിയാൻ വെറുതെ വെച്ചിരുന്നാൽ മതിയെന്നല്ലേ ബുദ്ധൻ പറഞ്ഞത്. ഈ ദിവസങ്ങളിൽ നമ്മുടെ നാവും വയറുമൊക്കെ ഇത്തിരി നേരം വെറുതെ ഇട്ടാലോ? മൗനത്തെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും തന്നെയാണ് സുഹൃത്തെ പറഞ്ഞത് കേട്ടോ. ആദരവോടെ സഖേർ.